കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഡയമണ്ട് കപ്പിളിലെ അനുവിന്റെ സഹോദരൻ അലൻ. കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് മുണ്ടൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരിച്ച വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. കയറംകോട് സ്വദേശി അലൻ ജോസ് ആയിരുന്നു മരിച്ചത്. മരണപ്പെട്ട അലൻ സോഷ്യൽ മീഡിയ വൈറൽ കപ്പിൾസായ ഡയമണ്ട് കപ്പിളിലെ അനുവിന്റെ സഹോദരനാണ്. ദമ്പതികൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ വിവരം അറിയിച്ചത്. ഞങ്ങളുടെ പ്രിയ സഹോദരൻ അലൻ ജോസഫ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഞങ്ങളെ വിട്ട് പിരിഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് പുതിയ പോസ്റ്റിലൂടെ ഡയമണ്ട് കപ്പിൾ പറയുന്നത്. അലന്റെ മരണം ഇപ്പോഴും ഉൾക്കൊള്ളാൻ കുടുംബത്തിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം അമ്മയെ രക്ഷിക്കാൻ നോക്കുന്നതിന്റെ ഇടയിലായിരുന്നു അലനെയും വിധി തോൽപ്പിച്ചത് എന്നും റിപ്പോർട്ടുണ്ട്. അലന്റെ നെഞ്ചിലാണ് കുത്തേറ്റത്. കാട്ടാന പിന്നിലൂടെ എത്തി ആക്രമിക്കുകയായിരുന്നു. ആഴത്തിലുള്ള മുറിവായിരുന്നു അലന് ഏൽക്കേണ്ടി വന്നത്. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ അലൻ മരിച്ചിരുന്നു. അലന്റെ ഒപ്പം അമ്മ വിജിക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വിജിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് അപ്പോൾ തന്നെ മാറ്റി. ഒറ്റയാനയാണ് അലനെയും മാതാവിനെയും ആക്രമിച്ചത്. അലന്റെ സംസ്കാരം ഇന്ന് നടക്കും. ഉച്ചയ്ക്ക് 1-ന് Maimpully Church of God India പള്ളി സെമിത്തേരിയിൽ ആയിരിക്കും സംസ്കാരം നടക്കുക. ആക്രമണത്തിൽ പരിക്കേറ്റ അലന്റെ അമ്മ വിജി തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. നടന്നു പോകവേ പിന്നിൽ നിന്നാണ് ആന ആക്രമിച്ചത്. നിലത്ത് വീണ അലന്റെ നെഞ്ചിലാണ് ആനയുടെ ചവിട്ടേറ്റത്. വാരിയെല്ലുകൾ ഒടിഞ്ഞ് ഹൃദയത്തിലും ശ്വാസകോശത്തിലും തറച്ചു കയറിയതാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പരിക്കേറ്റ വിജി ഫോണിൽ വിളിച്ച് അറിയിച്ചതോടെ സ്ഥലത്തേക്ക് എത്തിയ നാട്ടുകാരാണ് ഇരുവരെയും ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ അലന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.